ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്ന് നമുക്കൊരു smoothie ആയാലോ? smoothie എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡ്രിങ്ക്. വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ കുടിക്കാം, അല്ലെങ്കിൽ രാത്രി food ഒഴിവാക്കിയിട്ട് ഇതാക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാവരും സ്മൂത്തിക്ക് ഉപയോഗിക്കുന്നത് ചിയാ സീഡൊക്കെയാണ്. ചിയാ സീഡ് എല്ലാവർക്കും കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന രാഗി ചൊളാണ്ടി അത് വെച്ചിട്ട് നമുക്കൊരു smoothie ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക അറിയിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ സ്മൂത്തിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പച്ചക്കുള്ള രാഗിയാണ്, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ശർക്കര വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ എടുക്കുന്നത് കുറച്ച് കാഷ്യൂ ആണ്. പിന്നെ ചെറുപഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ രാഗി ഒന്ന് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെള്ളം തന്നെ മിക്സിയുടെ ജാറ് കഴുകിയാണ്ട് ഒഴിച്ചു കൊടുത്തതാണ് ഇത്. കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ തരിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല, കുറച്ച് കട്ടിയിലുള്ള smoothie ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ നമ്മുടെ രാഗി ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് ഇതിനൊരു തവി പാലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒരു കുറുക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ smoothie ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ smoothie അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ തീയിൽ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്നോ, പെട്ടെന്ന് ഇത് കുറുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ടില്ലല്ലോ. വീണ്ടും പാൽ ഒഴിച്ച് നമുക്കിത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. അതുകൊണ്ടാണ് കുറച്ച് ടൈറ്റിൽ തന്നെ ആക്കിയെടുക്കുന്നത്. രാഗി ഒരിക്കലും അടുപ്പത്ത് വെച്ചിട്ട് നിങ്ങൾ എവിടെയും പോയി പോകരുത് കേട്ടോ. കാരണം എന്താണോ, ഇത് അപ്പം തന്നെ കട്ട കെട്ടിയിട്ട് അടിയിൽ ഇതിലുള്ള പൊടികളൊക്കെ അടിയിൽ കിടന്നിട്ട് പാനിൽ പിടിക്കും. പിന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായി പോകും കേട്ടോ. കുറഞ്ഞ തീയിലാണെങ്കിലും നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടും. ഏകദേശം ഒരു 3 മിനിറ്റ് ആയപ്പോഴത്തേന് തന്നെ ഇത് തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, തിളച്ച് വന്ന് തുടങ്ങി. അപ്പൊ ഇനി ഒരു 2 മിനിറ്റും കൂടി ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് സമയം കൊടുത്താൽ മതി. കാരണം പച്ച രാഗിയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, വറുത്തിട്ട് പൊടിച്ചിട്ടുള്ളതൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വയറുവേദന ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, നല്ലതുപോലെ ടൈറ്റ് ആയിട്ടോ. നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഇത് കട്ടയായി പോവാത്തത്.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു 2 മിനിറ്റ് ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് ജസ്റ്റ് കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചൂടൊന്ന് ആവി പോകുന്നത് വരെ ഞാനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രാഗി ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഫസ്റ്റ് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറുപഴം, കുരു കളഞ്ഞെടുത്തിട്ടുള്ള ഈന്തപ്പഴവും അതുപോലെ തന്നെ കാഷ്യൂം കൂടെ ഒന്ന് ബ്ലെൻഡാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നട്ട്സൊക്കെ ഞാൻ ഈ പാലിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രാഗി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ smoothie റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്പം തിക്കായിട്ടുള്ള പരുവത്തിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈന്തപ്പഴത്തിന്റെ ചെറിയ പീസുകളാക്കിയിട്ട് വെച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ smoothie ഒക്കെ സെറ്റാക്കി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ചെറിയൊരു ചൂടോടെയാണ് ഇരിക്കുന്നത്. ചെറിയ ചൂട് എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ചൂടുമില്ല, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ളതാണ് കേട്ടോ. പിന്നെ തണുപ്പ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. പിന്നെ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രി ഉണ്ടാക്കാൻ മടിയുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം രാവിലെ കുടിക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ രാത്രി ഡിന്നറിന് പകരം കഴിക്കാനാണെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആ സമയത്ത് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തണുപ്പ് പോയതിന് ശേഷം കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.